മെഡിക്കൽ-എൻജിനീയറിങ് എൻട്രൻസ് ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ പരിശീലനം ആരംഭിക്കാൻ അവസരമൊരുക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് +1 +2 പഠനത്തിനൊപ്പം IIT AIIMS integrated entrance പരിശീലനവും നടത്താം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിദേശത്തെ സെന്ററുകളിലുമാണ് ഒക്ടോബർ 5-ന് ഈ സ്ക്രീനിംഗ് ടെസ്റ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക.
10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷങ്ങളിൽ +1 +2 പഠനത്തോടൊപ്പം എൻട്രൻസ് പരിശീലനവും വിഭാവനം ചെയ്യുന്നതാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ IIT AIIMS 2 year integrated programme. രാജ്യത്തെ പ്രമുഖ മെഡിക്കൽ എഞ്ചിനീയറിംഗ് സയൻസ് റിസർച്ച് സ്ഥാപനങ്ങളായ IIT, AIIMS, IISER തുടങ്ങിയവയിലേക്കുള്ള പ്രവേശന പരീക്ഷകൾക്കാണ് പരിശീലനം നൽകുക. പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിംഗ് ടെസ്റ്റ് ഒക്ടോബർ 5-ന് നടക്കും. 5, 6, 7, 8, 9 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ബ്രില്യന്റ് ഫൗണ്ടേഷൻ പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിംഗ് ടെസ്റ്റും ഒക്ടോബർ 5-ന് തന്നെയാണ് നടക്കുക. കേരളത്തിലെ വിവിധ ജില്ലകളിലും ബംഗളൂരു, ദുബായ്, ഖത്തർ എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലും സ്ക്രീനിംഗ് ടെസ്റ്റിന് അവസരമുണ്ട്. സ്ക്രീനിംഗ് പരീക്ഷയിലെ ആദ്യ റാങ്കിന് 10 ലക്ഷം രൂപയും രണ്ടാം റാങ്കിന് 5 ലക്ഷം രൂപയും ഉൾപ്പെടെ 20 കോടിയിലധികം രൂപയുടെ സ്കോളർഷിപ്പുകളും നിരവധി കുട്ടികൾക്ക് സൗജന്യമായി പഠിക്കാനുള്ള അവസരവും ലഭിക്കും. സ്ക്രീനിംഗ് ടെസ്റ്റിൽ ഉയർന്ന റാങ്ക് നേടുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അർഹരായ വിദ്യാർത്ഥികൾക്ക് ബ്രില്യന്റ് സ്റ്റുഡന്റ് മൈത്രി സ്കീമിൽ ഉൾപ്പെടുത്തി സ്കോളർഷിപ്പുകൾ നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാം. രജിസ്ട്രേഷന് വെബ്സൈറ്റ് സന്ദർശിക്കുക. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.